പട്ടാമ്പിയിൽ സ്‌ക്രാപ്പ് ഗോഡൗണിൽ വൻ തീപിടുത്തം. ഉച്ചയോട് കൂടിയാണ് കൂമ്പൻകല്ലിലുള്ള സ്ക്രാപ്പ് ഗോഡൗണിൽ തീ ആളിപ്പടർന്നത്. പട്ടാമ്പി, ഷൊർണൂർ, പെരിന്തൽമണ്ണ എന്നിവിടങ്ങളിൽ നിന്നും ഫയർഫോഴ്സ് യൂണിറ്റുകൾ സ്ഥലത്തെത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്.
പട്ടാമ്പി ചെർപ്പുളശ്ശേരി റോഡിൽ കൂമ്പൻകല്ലിലാണ് വ്യാഴാഴ്ച ഉച്ചയ്ക്ക് തീപിടുത്തമുണ്ടായത്. പ്രദേശത്തെ ജാബിർ ഹുസൈൻ എന്നിവരുടെ ഉടമസ്ഥതയിലുള്ള സ്ക്രാപ്പ് ഗോഡൌണിലാണ് തീപിടിച്ചത്. വാഹനങ്ങൾ പൊളിക്കുന്നതിന്റെ അവശിഷ്ടങ്ങളിലും ഫ്രിഡ്ജ് പോലെയുള്ള ഉപകരണങ്ങൾ പൊളിച്ചുള്ള വസ്തുക്കളിലുമാണ് തീപിടിച്ചത്. വേഗത്തിൽ തീ ആളിപ്പടർന്നു. സമീപത്തെ പറമ്പിലേക്കും തീ പടർന്നതോടെ നിയന്ത്രണാതീതമായി ആളിക്കത്തുകയായിരുന്നു. തുടർന്ന് പട്ടാമ്പി, ഷൊർണൂർ, പെരിന്തൽമണ്ണ എന്നിവിടങ്ങളിൽ നിന്നുള്ള ഫയർഫോഴ്സ് യൂണിറ്റുകളെത്തി ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ തീ അണച്ചു. മുഹമ്മദ് മുഹ്സിൻ എംഎൽഎയും പട്ടാമ്പി പോലീസും സ്ഥലത്തെത്തിയിരുന്നു. NCV news, Thrithala.